ഇന്ന് നമുക്ക് അടിപൊളിയായിട്ടൊരു മിച്ചർ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കട്ടെ. അതിന് 2 കപ്പ് കടലപ്പൊടി എടുക്കുന്നുണ്ട്. ആദ്യം അര കപ്പ് അരിപ്പൊടിയും ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂണ് കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുക. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഇതിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. 1 കപ്പ് വെള്ളത്തിൽ ഈ മാവ് ഇതൊന്ന് ഈ പൊടികളൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. 2.5 കപ്പ് പൊടി എടുക്കുന്നത് അരിപ്പൊടിയും കടലപ്പൊടിയും. അതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചാൽ കറക്റ്റായിരിക്കും അതിൻ്റെ ആ സ്മൂത്ത്. അപ്പോൾ നല്ല സ്മൂത്തായിട്ട് മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിന് ഒരു 15 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. ഇനി ഒരു അര കപ്പ് കടലപ്പൊടി ഉപ്പും കായപ്പൊടിയും ചേർത്ത് ഒന്ന് കലക്കിയെടുക്കുന്നുണ്ട്. ഇത് ഈ ഉറ്റി വീഴുന്ന ഈ രൂപത്തിൽ കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി കുഴച്ച് വെച്ച മാവ് കുറച്ചാണ് എടുക്കുന്നുണ്ട്. ഇനി ഇത് ഇടിയപ്പത്തിൻ്റെ ഈ സേവനായിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കടായിൽ ഓയിൽ വെച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് ഇങ്ങനെ ചുറ്റിച്ചെടുത്ത് ഇങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. ഒന്ന് മറിച്ചിട്ട് കൊടുത്ത് ഫ്രൈ ചെയ്യാം. ഓവർ ഫ്രൈ ആയി കളർ ചേഞ്ച് ആവുന്ന ശ്രദ്ധിക്കണം. അതിനു മുമ്പ് ഇത് വറുത്ത് കോരണം. ഫ്രൈ ആയത് എണ്ണയിൽ നിന്ന് വറുത്ത് കോരാം. ഇനി ഫ്രൈ സ്പൂണിൽ ആ കലക്കിയ കടലമാവ് ഒഴിച്ചു കൊടുത്ത് ഇങ്ങനെ ചുറ്റിച്ചെടുക്കുന്നുണ്ട്. ബൂന്തി ഉണ്ടാക്കുന്നുണ്ട്. ആ ബൂന്തി ഫ്രൈ ആയതിനു ശേഷം എണ്ണയിൽ നിന്ന് കോരിയെടുക്കുക. ഇനി ഒരു പിടി കറിവേപ്പിലയും ഒന്ന് വറുത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും വറുത്ത് കോരാം. ഇനി ആ ഓയിലിൽ അരക്കപ്പ് നിലക്കടല പീനട്ട് വറുത്ത് വരുന്നുണ്ട്. പിന്നെ അല്പം വെളുത്തുള്ളി തൊലിയോട് കൂടി ചതച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം ഫ്രൈ ചെയ്തൊക്കെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. കുറച്ച് പൊട്ടുകടല ഒരു കാൽ കപ്പ് ഉണ്ടാവും, ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. പൊട്ടുകടല ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയാൽ മതി, അധികം ഓവറാവണ്ട. കുറച്ച് വറ്റൽമുളക് ഒന്ന് ഫ്രൈ ചെയ്യുക. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അതാ നല്ല അടിപൊളി മിച്ചർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മിച്ചർ ഉണ്ടാക്കുന്ന ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്യാം. അപ്പോൾ ഓക്കെ.